ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ബസ് റൂട്ട് സൈഡ് കട റൂമുകൾ കെട്ടാൻ പറ്റുന്ന ഒരു നാല് സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ അതിന്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ ummanazhi എന്ന സ്ഥലത്തിന് അടുത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. Kalladikottu Sreekrishnapuram bus route frontage ആയിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന നരിയമ്പാടം സെൻറ്റർ. ആ നരിയമ്പാടം സെൻറ്ററിൻ്റെ അടുത്ത് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൽ നാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ നാല് സെൻറ്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ നാല് സെൻറ്റ് സ്ഥലം നല്ലൊരു ബിൽഡിംഗ് സൈറ്റ് തന്നെയാണ്. ഇതിൽ നിങ്ങൾക്ക് മൂന്ന് കട റൂമുകൾ ഫ്രണ്ടേജായി കെട്ടാം. റോഡ് ഫ്രണ്ടേജായിട്ട് നിങ്ങൾക്ക് മൂന്ന് കട റൂമുകൾ കെട്ടാം. പിന്നെ അതിൻ്റെ മേലേക്കും നമുക്ക് എടുക്കാം. കട റൂമുകളായിട്ടും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകളായിട്ടും നിങ്ങൾക്കിതിൽ ബിൽഡിംഗ് നിർമ്മിക്കാവുന്നതാണ്. അതിനെല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്കൊരു ബോർവെല്ല് കുഴിക്കുകയാണെങ്കിൽ അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ തൊട്ടടുത്തെല്ലാം തന്നെ ഓപ്പൺ കിണർ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഉള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ കല്ലടിക്കോട്ട് ശ്രീകൃഷ്ണപുരം ബസ് റൂട്ട് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ നാല് സെൻറ്റ് സ്ഥലം നല്ലൊരു ബിൽഡിംഗ് സൈറ്റാണിത്. ഇതിന് സെൻറ്റിന് വെറും മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന നാല് സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.